പുണ്യ റബീഉൽ അവ്വൽ മാസപ്പിറവി, പ്രവാചക സ്നേഹത്തിന്റെ നിറവിൽ മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമം. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പള്ളിക്കുന്ന് മിസ്ബാഹുൽ ഹുദ മദ്രസയുടെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്ര വർണ്ണങ്ങളും ആത്മീയതയും ഒത്തുചേർന്ന ഒരു മഹാപ്രവാഹമായി മാറി.
മദ്രസയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയിൽ പ്രവാചക കീർത്തനങ്ങളുടെ ഈരടികൾ അന്തരീക്ഷത്തിൽ അലയടിച്ചു. മുതിർന്നവരും കൊച്ചുകുട്ടികളും കൈകോർത്ത് അണിനിരന്നപ്പോൾ അതൊരു വിശ്വാസ സമൂഹത്തിന്റെ ഒന്നിച്ചുള്ള സഞ്ചാരമായി. ദഫ്മുട്ടിന്റെ താളം ഗ്രാമത്തെ മുഴുവൻ ഉണർത്തി. വർണ്ണപ്പൊലിമയുള്ള ഫ്ലവർ ഷോയും ചിട്ടയോടെ നീങ്ങിയ സ്കൗട്ട് കൂട്ടങ്ങളും ഘോഷയാത്രയ്ക്ക് ഉത്സവഛായ നൽകി. ഗ്രാമവീഥികളിലൂടെ റാലി നീങ്ങിയപ്പോൾ റോഡിന്റെ ഇരുവശത്തും തടിച്ചുകൂടിയവർ ആകാംക്ഷയോടെ അത് നോക്കി നിന്നു.
മുത്തും പവിഴക്കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
വഴിയോരങ്ങളിൽ മധുരപാനീയങ്ങളും വിതരണം ചെയ്ത് വിശ്വാസികൾ സ്നേഹത്തിന്റെ സന്ദേശം പങ്കുവച്ചു. മഹല്ല് ഖാസി, ഭാരവാഹികൾ, നാട്ടുകാർ, വിദ്യാർത്ഥികൾ എന്നിവർ ഈ പുണ്യദിനത്തിന്റെ ഭാഗമായി.
അസ്വദിൽ മാറിടാ വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ.
നബിദിനത്തിന്റെ ആത്മീയതയും ഐക്യവും വിളിച്ചോതുന്ന ഈ ഘോഷയാത്ര കുമരംപുത്തൂർ ഗ്രാമത്തിന് മുഴുവൻ നന്മയുടെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് നൽകിയത്.
CCN Mannarkkad.